ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു ഓണത്തിനുള്ള ഒരു ധാവണി തയ്ച്ചെടുത്താലോ? വലിയ പണിയൊന്നുമില്ല. ഇത് നമ്മുടെ ഒരു ഡബിളിൻ്റെ സെറ്റും മുണ്ടുമാണ്. അപ്പോൾ നമുക്ക് രണ്ട് പാർട്ട് കാണുമല്ലോ, ഒരു മുന്താണി പാർട്ട്, അത് നമുക്കങ്ങ് മാറ്റിയേക്കാം, അതിൽ നമുക്കൊരു പണിയുമില്ല. അപ്പോൾ ഇത് ഡബിളിൻ്റെ ആണ് മുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വീതിക്ക് നല്ല ഫ്ലെയറിൽ കിട്ടും. ഇതിൽ നമുക്ക് ആകെ രണ്ടേക്ക് രണ്ട് അളവാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ അരവണ്ണത്തിൻ്റെ അളവും പിന്നെ താഴേക്ക് നമുക്ക് എത്ര ലെങ്താണോ വേണ്ടത് അതുമാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് നിവർത്തിയിടാം. എന്നിട്ട് നമുക്കതിലെ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാവേ. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാനിവിടെ കരഭാഗവും എടുക്കുന്നുണ്ട്. ഒരറ്റവും രണ്ടറ്റമായിട്ട് രണ്ട് കരഭാഗം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്മുടെ മുന്താണിയുടെ കരഭാഗവും ഇത് തന്നെ ആയതുകൊണ്ട് ഞാൻ ഈ കരഭാഗം എടുക്കുവാണേ. ചിലർ അത് അവോയ്ഡ് ചെയ്യും, ഞാനൊന്ന് ഭംഗിക്ക് അത് കളയാതെ എടുക്കുകയാണേ. അപ്പോൾ ആദ്യം നിവർത്തിയിടുകയാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ ഒന്ന് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് എത്രയാണോ നമ്മുടെ ലെങ്ത്, ഇപ്പോൾ നാൽപ്പത്തി നാലാണ് നമ്മുടെ ലെങ്ത് എങ്കിൽ ആ നാൽപ്പത്തി നാലിൻ്റെ നകത്തുനിന്ന് രണ്ട് ഇഞ്ച് മൈനസ് ചെയ്ത് നാൽപ്പത്തി രണ്ടിലായിരിക്കണം നമ്മൾ അളവ് എടുക്കേണ്ടത്. കാര്യം രണ്ട് ഇഞ്ചിൽ നമുക്ക് ബാൻഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അതനുസരിച്ച് നാൽപ്പത്തി മൂന്നാണ് എനിക്ക് വേണ്ട യഥാർത്ഥത്തിലുള്ള അളവ്. അപ്പോൾ ഞാൻ രണ്ട് ഇഞ്ചിൽ നമുക്ക് ബാൻഡ് വരുമല്ലോ, അതുകൊണ്ട് നാൽപ്പത്തി ഒന്ന് ഇഞ്ചിലാണ് ഇതൊന്ന് മാ കട്ട് ചെയ്ത് എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ബാൻഡും കൂടി ആഡ് ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ എത്രയാണോ നമ്മുടെ ലെങ്ത്, ആ ലെങ്തിൻ്റെ അകത്തുനിന്ന് ഒന്നിൽ രണ്ട് ആ ഒരു ബാൻഡിന് എത്രയാണോ ലെങ്ത് വെക്കുന്നത് അതിൻ്റെ രണ്ട് ഇഞ്ച് കുറച്ച് വേണം നമ്മൾ ആദ്യം അളവ് മാർക്ക് ചെയ്ത് ഇടേണ്ടത്. കാര്യം ബാൻഡും കൂടെ വരുമ്പോൾ നമ്മുടെ കറക്റ്റിനുള്ള ലെങ്ത് നമുക്ക് കിട്ടും.
In time by nature's hand. Each echoing
കണ്ടോ, നമ്മൾ ആ മുകളിൽ നിന്നും കൂടെ അളന്ന് എടുക്കുവാണേ. യഥാർത്ഥത്തിൽ നമുക്ക് നാൽപ്പത്തി മൂന്നാണ് വേണ്ടത്. അപ്പോൾ നമ്മളതും കൂടെ ഒന്ന് മൈനസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ,
the silence alive.
നാൽപ്പത്തി ഒന്നാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. പിന്നീട് നമുക്ക് രണ്ട് ഇഞ്ച് ആ ഒരു ബാൻഡിൻ്റെ ഇത് വരും. അപ്പോൾ ആ ഒരു നാൽപ്പത്തി ഒന്ന് തന്നെ രണ്ട് സ്ഥലത്ത് കൂടെ മാർക്ക് ചെയ്തിട്ട് നമുക്കൊന്നൊരു സ്ട്രെയിറ്റ് ലൈനാക്കി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ആ പറഞ്ഞ ബാൻഡിൻ്റെ വേണ്ടിയുള്ള തുണിയാണ് കേട്ടോ. നാല് ഇഞ്ച് വിഡ്ത്തിലാണ് ഞാൻ ആ ബാൻഡിൻ്റെ ആ ഒരു ക്ലോത്ത് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ അരവണ്ണം എത്രയാണോ അതിനോടുകൂടി രണ്ടര ഇഞ്ച് കൂട്ടി വേണം നമ്മൾ ആ ഒരു ബാൻഡിൻ്റെ തുണി കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ ബാൻഡിൻ്റെ അരവണ്ണം എന്ന് പറയുന്നത് മുപ്പതാണെന്ന് എടുക്കുക. മുപ്പതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ രണ്ടര ഇഞ്ച് കൂട്ടി മുപ്പത്തി രണ്ടര ഇഞ്ചിൽ വേണം നമ്മൾ ആ ബാൻഡിൻ്റെ വിഡ്ത്ത് സോറി നീളം എടുക്കേണ്ടത്. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് മുപ്പത്തി നാലാണ്. അതിൻ്റെ കൂടെ രണ്ടര ഇഞ്ചും കൂടെ കൂട്ടി മുപ്പത്തി ആറര ഇഞ്ചിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തുണി എത്ര വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ആ ഒരു ബാൻഡിന് എങ്ങനെയാണ് ഈ ആ രണ്ടര ഇഞ്ച് എടുക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് വശത്തും ദേ ഇതുപോലെ ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് മടക്കി അടിക്കാൻ എടുക്കും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ആ ഒരു എക്സ്ട്രാ രണ്ടര ഇഞ്ച് വേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ ആ നാലിഞ്ച് വീതിയിലും നമ്മുടെ എത്രയാണോ ബാൻഡിൻ്റെ വണ്ണം ആ ഒരു ഇതിലും ദേ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ബാൻഡിനെ ഞാൻ ഫുള്ള് ലെങ്തിലാണ് എടുത്ത് ഇട്ടിരിക്കുന്നത്, മടക്കൊന്നുമില്ലാണ്ട് നമ്മൾ എടുത്തിട്ടിരിക്കുവാണേ. അപ്പോൾ അതിന് ഇട്ടതിന് ശേഷം രണ്ടര ഇഞ്ച് നമ്മുടെ ആ ഒരു മട മടക്കി അടിക്കാൻ വേണ്ടി എടുക്കുമല്ലോ, അതൊന്ന് ക്ലോസ് ചെയ്തിടുക. എന്നിട്ട് മുണ്ട് ഞാനിവിടെ നാലായിട്ട് മടക്കിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ മുപ്പത്തി ആറാണല്ലോ നമ്മുടെ ബാൻഡിൻ്റെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു തുണി അനുസരിച്ച് ആദ്യം ഞാനൊന്ന് ഒന്നുകിൽ നമുക്ക് നാലായിട്ടിടാം. ഇനി നിങ്ങൾക്ക് തുണി കുറവാണെന്നുണ്ടെങ്കിൽ മൂന്നായിട്ടിടാം. അതായത് നമ്മൾ എത്രയാണോ നമ്മുടെ അരവണ്ണം എടുക്കുന്നത് ആ അരവണ്ണത്തിനോട് കൂടി നാലായിട്ട് നാല് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എത്രയാണോ നമ്മുടെ തുണിക്ക് വേണ്ട വീതിയെന്ന് കിട്ടും. അപ്പോൾ എനിക്കിവിടെ നല്ല ഡബിൾ മുണ്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. അതായത് നൂറ്റി നാൽപ്പത്തി നാല് ഇഞ്ച് ആണ് എനിക്കിവിടെ തുണിയായിട്ട് കിട്ടിയിരിക്കുന്നത്. ഞാനിവിടെ നാലായിട്ടാണ് മടക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ആ ഒരു ബാൻഡിനെ ദേ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് ഇതുപോലൊരു കുഞ്ഞ് കട്ടിട്ട് കൊടുക്കുകയാണേ. അതെന്തിനാന്ന് വെച്ചാൽ ഇതേ കട്ട് തന്നെ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്ന ആ മുണ്ടിലും കൊടുക്കുന്നുണ്ട്.
Dawn paints gold
ഇത് ഇതുപോലൊരു കട്ട് അതിൻ്റെയും രണ്ട് കോർണറിലായിട്ട് നമുക്ക് കൊടുക്കാം.
while rivers whisper truth as they flow down.
എന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഓരോ കോർണർ നമ്മൾ കട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഓരോ കട്ടിൻ്റെയും ഇടയിൽ വരുന്ന ഭാഗത്ത് വേണം നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊണ്ടുവരാനായിട്ടേ.
Time by
അപ്പോൾ അത് നമ്മൾ ദേ ഇപ്പം ഇതുപോലെ കണ്ടോ, ആദ്യത്തെ പ്ലേറ്റിൻ്റെ ഭാഗം നമ്മൾ
the forest floor.
ആ പ്ലേറ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ആ ഒരു അരികു ഭാഗം ഒന്ന് കുഞ്ഞായിട്ട് മടക്കി അടിക്കണം കേട്ടോ. ഒരു നാലിഞ്ചോ അഞ്ചിഞ്ചോ വരെ ആ ഒരു മടക്ക് നമുക്ക് നിർത്തിയാൽ മതി.
Yet brimming with sound.
അപ്പോൾ നമ്മൾ ഓരോ പ്ലേറ്റ് എടുക്കുമ്പോഴും ഉണ്ടല്ലോ, ഒരു പ്ലേറ്റിൻ്റെ അടിയിലോട്ടായിരിക്കണം അടുത്ത പ്ലേറ്റ് ഫുള്ളായിട്ട് കൊണ്ടുചെല്ലാൻ കണ്ടോ.
Whispering
അങ്ങനെ ഓരോ പ്ലേറ്റിൻ്റെയും ഉള്ളിലായിട്ട് ഉള്ളിലായിട്ട് വെച്ചിട്ട് വേണം പ്ലേറ്റിട്ട് പ്ലേറ്റിട്ട് നമ്മുടെ ആ ഒരു കട്ടിട്ട് കൊടുത്ത ഭാഗമുണ്ടല്ലോ അവിടേക്കത് എത്തും. അപ്പോൾ ആ ഓരോ കട്ടിൻ്റെയും ഇടയിലുള്ള ഭാഗത്തെ വേണം നമ്മൾ ഇതുപോലെ പ്ലേറ്റ് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് കട്ടിട്ട ഭാഗത്തിനിടയിൽ നിർത്തിക്കൊണ്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഒരു ബാൻഡിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചെടുക്കുവാണേ. ഇനി നമുക്ക് നമ്മുടെ പാവാടയാണ് എടുത്തിടേണ്ടത്. ഇതുപോലെ നമ്മളൊന്ന് ആദ്യം ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ ഒരു മടക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, കട്ടിട്ട് കൊടുത്ത ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. എന്നിട്ട് ഞാൻ എന്താ പറഞ്ഞല്ലോ, അരികു വശം ഇതുപോലെ കുഞ്ഞായിട്ടൊന്ന് മടക്കി ഒരു അഞ്ചിഞ്ചോ ആറിഞ്ചോ വരെ നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൊടുത്തിടണേ. കാര്യം അത് രണ്ട് വശത്തും അങ്ങനെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാവാടയുടെ രണ്ട് എൻഡ് ഭാഗത്തും ആ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ടേ.
Whispering pines, secrets untold,
ദേ ഇതുപോലെയാണ് നമ്മൾ എന്നിട്ട് കൊടുക്കേണ്ടത്.
carrying
നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ട് നിർത്തി വെക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ദേ അടുത്ത പ്ലേറ്റിനെ നമ്മൾ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ആ ഒരു ഫൂട്ടർ പൊക്കി വേണം വെക്കേണ്ടത്. എന്നിട്ട് ദേ ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ച് തന്നെയോ അടുത്ത പ്ലേറ്റ് എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നു. കണ്ടോ, ദേ ഇതുപോലൊരു വലിയ പ്ലേറ്റാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്.
എന്നിട്ട് ആ ഒരു പ്ലീറ്റ് പോകാത്ത രീതിയിൽ ഒരു ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അവിടം വരെ കൊണ്ട് നിർത്തിയിട്ട്, ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരരുത്, അതിന് മുമ്പായിട്ട് അടുത്ത പ്ലീറ്റും കൂടി എടുത്ത് ഉള്ളിലേക്ക് വെക്കുക.
The stars and the moon. Teach me the language of rustling leaves, stories that
അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു കട്ടിട്ട ഭാഗങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഇടയിലുള്ള അത്രയും പ്ലേറ്റിനെ നമുക്ക് കിട്ടിയിരിക്കും. കണ്ടോ, ആ രണ്ട് കട്ടിട്ട് കൊടുത്തതിൻ്റെ ഇടയിലാക്കി നമുക്കത് കിട്ടിയിരിക്കുവേ. ഇനി നമുക്ക് ആ ബാൻഡൊന്ന് ഫുള്ളായിട്ട് ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡിൻ്റെ ഒന്ന് ക്ലോസ് ചെയ്യാം. നാലിഞ്ചിലാണല്ലോ ഉള്ളത്, നമുക്കത് രണ്ടിഞ്ചാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതേ ആദ്യം ഒരു അര ഇഞ്ച് മടക്കിയിട്ട് പിന്നെ പകുതിക്ക് വെച്ച് ഫുള്ളായിട്ട് ആ നമ്മൾ ആ പ്ലേറ്റ് ഇട്ട് കൊടുത്ത ഭാഗത്തിൻ്റെ പുറത്തേക്ക് ദേ ഇതുപോലെ എടുത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തങ്ങ് കൊടുക്കാം.
Each echoing step on
അങ്ങനെ അതും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഫ്ലെയറെല്ലാം അലങ്കോലമായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ അയൺ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണ നമ്മൾ അരികു വശം ചേർത്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അതിനു മുമ്പായിട്ട് നിവർത്തിയിട്ട് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുവാണേ. അതായത് ആ പ്ലേറ്റ് അത് കഴിയുമ്പോൾ നമുക്ക് എത്ര കഴുകി കഴിഞ്ഞാലും ആ ഒരു പ്ലേറ്റ് നമുക്ക് പോകത്തില്ല, കറക്റ്റായിട്ട് അങ്ങനെ കിടക്കും. ഇതേ കണ്ടോ, ഞാനത് ഫുള്ളായിട്ട് നിവർത്തിയിട്ട് ദേ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇനിയാണ് നമ്മളിതൊന്ന് ക്ലോസ് ചെയ്ത് അടിച്ചെടുക്കുന്നത്. കണ്ടോ, നന്നായിട്ട് നമുക്ക് ആ ഒരു പ്ലേറ്റിനെ അയൺ ചെയ്ത് വൃത്തിക്ക് എടുക്കാൻ പറ്റും. ഇനി നമുക്കൊന്ന് ക്ലോസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇപ്പോഴാണ് ക്ലോസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ അരികു വശം നമുക്ക് ആ ഒരു കരഭാഗം വരുന്നതുകൊണ്ട് അവിടെ മടക്കി അടിക്കാൻ പണിയൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി നമുക്കിതിൽ ബാൻഡൊന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി, അതായത് കെട്ട് കൊടുത്താൽ മതി. ഒന്നീ നിങ്ങൾക്ക് ഇലാസ്റ്റിക് കൊടുക്കാം, ഞാനിവിടെ കെട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഹാപ്പി ഓണം.